ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാനപ്പെരുന്നാളു വന്നു, ഓശാനപ്പെരുന്നാളു വന്നു. ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാനപ്പെരുന്നാളു വന്നു, ഓശാനപ്പെരുന്നാളു വന്നു. കുരിശു വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ, കുരിശു വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ കരളിൽ കനലിരു നെരിയുമ്പോഴെങ്ങനെ കരയാതിരും നീടും ഞാനെങ്ങനെ കരയാതിരും നീടും ഞാൻ. ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാനപ്പെരുന്നാളു വന്നു, ഓശാനപ്പെരുന്നാളു വന്നു. ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാനപ്പെരുന്നാളു വന്നു, ഓശാനപ്പെരുന്നാളു വന്നു. പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുടക്കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ. പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുടക്കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ. എന്തു പറഞ്ഞാലും എത്ര കരഞ്ഞാലും ഇന്നു പിണക്കമേ ഉള്ളൂ, ഇന്നു പിണക്കമേയുള്ളൂ. പരിശുദ്ധ കന്യാ മറിയമേ, എന്നിലെ മുറിവുണക്കിടുകയില്ലേ, പരിശുദ്ധ കന്യാമറിയമേ എന്നിലെ മുറിവുണക്കിയിടുക ഇല്ലേ? നിത്യദുഃഖങ്ങൾ സഹിക്കാൻ മനസ്സിനു ശക്തി തരികയില്ലേ അമ്മേ, ശക്തി തരികയില്ലേ? ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു. ഓമനക്കയ്യിൽ ഒലിവിലക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു.